പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ നിർണായകമായ ആ വാർത്ത വന്നെത്തിയിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് തിരിച്ചറിയുന്ന ഹരിലാലും അതുപോലെ തന്നെ നമ്മുടെ നീലിമയും ഒടുവിൽ കാവ്യയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കൊടുക്കുന്നതിനുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഇനിയും ഞങ്ങൾ ശല്യമായി ഉണ്ടാവുകയില്ല എന്നുള്ള ഉറപ്പ് നൽകുകയാണ് നമ്മുടെ നീലിമ. പക്ഷേ ഇതിനിടയിലാണ് നീലിമയുടെ പ്രതീക്ഷകളെല്ലാം തെറ്റിച്ചുകൊണ്ടുള്ള ആ വഴിത്തിരിവ് വന്ന് സംഭവിക്കുന്നത്. ഒടുവിൽ ആ മരണത്തിന് കാരണം കാവ്യയല്ല നീലിമയാണ് എന്നുള്ള സത്യം പോലീസ് മനസ്സിലാക്കിയിരിക്കുകയാണ്. ഇതോടെ തെളിവുകളടക്കം അവർ വന്നെത്തുകയാണ്. ഇതോടെ രക്ഷപ്പെടാൻ ഇനി യാതൊരു മാർഗവും ഇല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണ് നീലിമ. ഇതേ തുടർന്ന് നീലിമയെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുകയും ചെയ്യുന്നു. എന്നാൽ ഇതേസമയം നീലിമയെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ കാവ്യയും അതുപോലെ തന്നെ നമ്മുടെ കൃഷ്ണയും മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്യുന്നു. Do like, share and subscribe.